ഇന്ത്യൻ ആയുധ വ്യാപാര കയറ്റുമതി രംഗത്ത് പുതുചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലിന്റെ കയറ്റുമതി അടുത്ത 10 ദിവസത്തിനുള്ളിൽ ആരംഭിക്കുമെന്ന് DRDO chairman Sameer V Kamath വ്യാഴാഴ്ച വ്യക്തമാക്കി.
Over the coming years, exports are going to become a very important part of our portfolio. We have also now receiving interest for BrahMos. Of course, we have exported to Philippines and we are receiving interest for other countries. The ground systems should be sent very soon in the next 10 days.
തെക്കൻ ചൈന കടലിൽ ചൈനയുമായി സംഘർഷങ്ങൾ നിലനിൽക്കുന്ന ഫിലിപ്പീൻസിനെ ആയുധീകരിക്കുവാനാണ് brahmos missile ഉപയോഗിക്കുന്നത് എന്ന് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരമായിരിക്കുകയാണ്. അടുത്ത 10 ദിവസത്തിനുള്ളിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിനുള്ള ഗ്രൗണ്ട് സിസ്റ്റങ്ങളുടെ കയറ്റുമതി ആരംഭിക്കുന്ന ഇന്ത്യ ഈ വർഷം മാർച്ചോടെ ഈ സംവിധാനത്തിന്റെ മിസൈലുകളും കയറ്റി അയക്കുമെന്നും കാമത്ത് വ്യക്തമാക്കി. ഫിലിപ്പീൻസിലേക്കുള്ള brahmos missile കയറ്റുമതി ഇന്ത്യ ഏതൊരു വിദേശ രാജ്യവുമായി ഒപ്പുവെച്ച ഏറ്റവും വലിയ പ്രതിരോധ കയറ്റുമതി കരാറാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ കര അധിഷ്ഠിതമായ ആന്റി ഷിപ്പ് വേരിയന്റ് വിതരണത്തിനായി 2022 ജനുവരിയിൽ ഇന്ത്യ ഫിലിപ്പീൻസുമായി $375 മില്യൺ കരാർ ഒപ്പിട്ടിരുന്നു. വരും കാലത്ത് ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ ആയുധ കയറ്റുമതി വളരെ നിർണായക പങ്ക് വഹിക്കുമെന്ന് DRDO chairman ദേശീയ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.
Exports are now really, we are getting a lot of interest for most of our products from abroad. And I'm sure over the coming years, exports are going to become a very important part of our portfolio. So far, a lot of our hull-mounted sonars, lightweight torpedo, we have exported radars. We have now a lot of interest on Pinaka, ATAGS. Then we have also now receiving interest for BrahMos. Of course, we have exported to Philippines and we are receiving interest for other countries. Akash is seeing a lot of interest. So going forward, a lot of our products will get export orders.
ലോകത്തിലെ ഏറ്റവും വിജയകരമായ മിസൈൽ പ്രോഗ്രാമുകളിലൊന്നാണ് ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസ് രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിച്ചെടുക്കുകയും ചെയ്ത ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സംവിധാനം. ലോകത്തിലെ ഏറ്റവും മികച്ചതും വേഗതയേറിയതും കൃത്യതയുള്ളതുമായ ആയുധമെന്ന നിലയിൽ 21-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയെ ബ്രഹ്മോസ് ഒരുപാട് മുന്നിലെത്തിച്ചിരുന്നു. അടുത്ത 10 ദിവസത്തിനുള്ളിൽ ഗ്രൗണ്ട് സിസ്റ്റങ്ങൾ അയക്കും. മിസൈലുകൾ മാർച്ചിൽ ഫിലിപ്പീൻസിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും കാമത്ത് പറഞ്ഞു.
Yes, because if you look at most of the products which are indigenously designed and developed have happened because of DRDO. Going ahead, we expect the private sector and public sector companies also to develop products which will find export.
Like ATAGS has achieved success in And sir, now you were talking about BrahMos.
Yes.
Can you tell us by when we are starting the exports to Philippines, sir?
The ground systems should be sent very soon, in the next 10 days. The missiles hopefully will go by March.
News desk Keralakaumudi.